എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഇപ്പോൾ ഈ വിഷയം നിങ്ങളതിൻ്റെ തംബ്നെയിലിൽ കണ്ടല്ലോ. അതായത് ഇപ്പോൾ ഗോപൻ സ്വാമി സമാധി, അതുമായിട്ടുള്ള പ്രശ്നങ്ങളിങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. അതിൽ ഇത് ഒരു സമാധി തന്നെയാണ് എന്ന് കാണിക്കാനുള്ള ഒരു ത്വര അത് ഈ കുടുംബ അത് ഈ കുടുംബക്കാരുടെ അടുത്ത് മാത്രമല്ല, ഈ അധികാരത്തിൽപ്പെട്ട ആൾക്കാർക്കും കൂടി ഉണ്ട് എന്ന് വേണം നമ്മൾ സംശയിക്കാൻ. അത് കാരണമാണ് പിന്നെ ഇത് സമാധി തന്നെയാണ് എന്ന എന്നുള്ള രൂപത്തിലാണ് പോലീസ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ പുറത്തേക്ക് വരുന്നത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അപ്പോൾ സത്യത്തിൽ ഇത് പിന്നെ ഒരാൾക്ക് തോന്നുകയാണ് എൻ്റെ സമയമായി, എനിക്ക് മരിക്കാനുള്ള സമയമായി എന്ന് പറഞ്ഞിട്ട് ആൾ മരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം നമ്മളെവിടെയും കേട്ടിട്ടില്ല. അങ്ങനെ ഒരാൾക്ക് മരണത്തിന് എപ്പം മരിക്കുമെന്ന് അറിയുന്ന ഒരു സമയം ലോകത്താർക്കുമില്ല. അതിപ്പോൾ ഈ കേരളത്തിലെ ഒരു കോച്ചാമുക്കിൽ ഒരാൾക്ക് മാത്രമായിട്ട് വരുമൊന്നുമില്ല, ആർക്കുമില്ല. അങ്ങനെ ഇപ്പോൾ ഈ ഗോപൻ പറഞ്ഞ ആൾ മൂപ്പരുടെ സമാധിയുടെ അത് മരിക്കാനുള്ള സമയമായെന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ വേഗം കൊണ്ടുപോയിരുത്ത്, സമാധി സ്ഥലത്ത് എനിക്ക് മരിക്കാറായി എന്ന് പറഞ്ഞ് കൊണ്ടുപോയിരുത്തി അവിടെ ഈ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞത്ര, എന്തൊക്കെയോ സംഗതികൾ അതൊക്കെ ചെയ്തപ്പോൾ ആൾ മരിച്ചു എന്നാണ് പറയുന്നത്. സമാധിയായി, മരിച്ചു എന്ന് പറയാൻ പാടില്ല, സമാധിയായി എന്നുള്ള ഒരു കള്ളക്കഥ. ഈ കള്ളക്കഥ വിശ്വസിക്കണം സമൂഹം, അതുപോലെ തന്നെ സിസ്റ്റം തന്നെ, സർക്കാർ പോലും ഇത് വിശ്വസിക്കണം എന്നുള്ള ഒരു പിടിവാശിയിലാണിപ്പോൾ ഈ കുടുംബം മൊത്തമുള്ളത്. എന്തായാലും പോലീസ് ആദ്യം പോലീസിനെ കൊണ്ട് ആദ്യം അന്വേഷിക്കാനും സമ്മതിച്ചില്ല, ആ സമാധി തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പോലീസ് പിന്നെ കുറച്ച് ശക്തമായി നിന്നതിൻ്റെ ശേഷം പിന്നെ അത് തുറന്ന് പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തി. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവസാനത്തെ റിപ്പോർട്ടെന്നല്ല, ഒരു എന്താ പറയുക, ഒരു ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു തെളിവ് എന്ന എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ ഇനി ഫോറൻസിക് വിദഗ്ധർ അത് വരാൻ കിടക്കുകയാണ്. അപ്പോൾ ഈ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാലേ, ഇത് പിന്നെ എക്സ്റ്റേണൽ ഫോഴ്സൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് പുറത്തുനിന്നുള്ള സമ്മർദ്ദമൊന്നും ഇല്ലാതെ തന്നെയാണ് ആൾ മരിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ ചില കാര്യങ്ങൾ കൂടി പറയുന്നത് അത് നമുക്ക് ഈ വീഡിയോയിൽ പിന്നെ പരിശോധിക്കാം. പക്ഷെ അതിന് മുമ്പ് ഇപ്പോൾ ഈ വിശദീകരണത്തിന് വേണ്ടി കുടുംബക്കാർ വീണ്ടും വന്ന് ഈ പോസ്റ്റ്മോർട്ടം വന്നതിന് ശേഷേ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തേക്ക് വന്നതിന് ശേഷം ഈ കുടുംബക്കാരിത് ന്യായീകരിക്കാനായിട്ട് വീണ്ടും ഒരു പത്രസമ്മേളനം നടത്തി. അപ്പോൾ അതിലുള്ള കോമഡികൾ അത് കണ്ടാൽ തന്നെ ഏതൊരുത്തനും മനസ്സിലാവും ഇതെന്തോ തരികിടയാണെന്നുള്ള കാര്യം. കാരണം അത് പിന്നെ തല്ലിക്കൊല്ലണമെന്ന് നിർബന്ധമൊന്നുമില്ല, തല്ലിക്കൊല്ലുകയും ചെയ്യാം. അതായത് ഇങ്ങനൊരു സമാധി, ഇങ്ങനൊരു നാടകം കളിച്ച് ഇങ്ങനെ വലിയൊരു പിന്നെ തീർത്ഥാടന കേന്ദ്രം ഉണ്ടാക്കാനുള്ള ഒരു അങ്ങനത്തെ ഒരു തന്ത്രമാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇന്നത്തെ ഇന്ത്യയിൽ അങ്ങനെയല്ലേ, എന്തെങ്കിലും ഒരു കല്ല് കുഴിച്ചിട്ടാൽ അത് വരെ തീർത്ഥാടന കേന്ദ്രമായി മാറും. അപ്പോൾ ഇത് നല്ലൊരു ഉപാധിയാണെന്ന് കണ്ടിട്ടായിരിക്കും ആ കുടുംബം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന് എന്താ വ്യക്തമാക്കുന്ന ചില വാക്കുകൾ ആ കുടുംബ ആ കുടുംബക്കാർ തന്നെ സംസാരിക്കുകയാണ്. അത് കേട്ടാൽ നിങ്ങൾക്ക് തന്നെ കേൾക്കുകയും ആ ചില രംഗങ്ങൾ കാണുകയും ചെയ്താൽ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാവും. നമുക്ക് ആ രംഗമൊന്ന് കണ്ടു നോക്കാം. നല്ല കോമഡി രംഗങ്ങളാണ്.
അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല, സത്യം.
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഇതിലെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
<laughs> അവിടെ തന്നെ കോമഡിയാണ്. അതായത് അവിടുത്തെ ഒരു നാട്ടുകാരനാണ്, ഏതൊരു ഒരു ജസ്റ്റ് ഒരു സാമൂഹിക സേവകൻ, ആ മറ്റേ ആദ്യം കണ്ട ആ തടിച്ചിട്ടുള്ള അയാൾ ആ നാട്ടിലുള്ള ആളാണ്. അപ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പിന്നെ ഈ ഗോപൻ പറഞ്ഞ ആളെ ഞാൻ കണ്ടിരുന്നു, വടി കുത്തിയിട്ടാണ് മൂപ്പർ അമ്പലത്തിലേക്കൊക്കെ വരിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാട്ടിലൊരു നാട്ടിലുള്ള ഒരാൾ പിന്നെ ഈ ഗോപൻ പറഞ്ഞ ആള് വടി കുത്തി വരുന്നത് കണ്ടു എന്ന് പറയാണ്. ഡെയിലി കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് നുണയാണെന്ന് എങ്ങനെ സ്ഥാപിക്കാൻ കഴിയും? ആ നാട്ടുകാരനാണല്ലോ അയാൾ. പക്ഷെ കുടുംബക്കാർ പറയുന്നത്, ഏയ് വടിയൊന്നും ഇന്നേ വരെ കുത്തിയിട്ടില്ല, വടിയോടെ കുത്തി നല്ല സുഖമായിട്ടാണ് പിന്നെ അമ്പലത്തിലേക്കൊക്കെ വന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിലിപ്പോൾ ഏതാ നമ്മൾ വിശ്വസിക്കുക? ഏ ഒന്ന് നാട്ടുകാരൻ, ഒന്ന് വീട്ടുകാർ, രണ്ടുപേരും രണ്ട് ദിശയിലായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഗോപൻ പറഞ്ഞ ആള് വടി കുത്തിയിട്ടാണോ വന്നിരുന്നത്, വടി കുത്താതെയാണോ വന്നിരുന്നത്, അത് അമ്പലത്തിലേക്ക് വന്നിരുന്നോ വന്നിരുന്നില്ലേ? അപ്പോൾ അവിടെ തന്നെ സംശയമായി. ഇത് കേട്ട് നോക്കി.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം
ആ ആരോഗ്യത്തിന് ഒരു കുറവില്ല. ഇനി കേട്ടോളൂ.
കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ
ആ ശരീരപുഷ്ടിക്കുന്ന ഒരു കുറവില്ല കേട്ടോ. ഇതാ വരുന്നത്.
അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു
പ്രായമനുസരിച്ചുള്ള കാഴ്ചക്കുറവ് നടക്കാൻ പറ്റില്ല. അതെന്താ സംഭവം? ഏ ആദ്യം പറഞ്ഞ് നല്ല ശരീരപുഷ്ടി, നല്ല ആരോഗ്യം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്നത് കണ്ണിന് വലിയൊരു കാഴ്ചയില്ല, നടക്കാനും പറ്റില്ല എന്ന് പറയണ്. കേട്ടോ ഓക്കെ.
രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്,
ആ
നല്ല സ്മൂത്തായ ആഹാരം. അതെന്താ സാധനം? സ്മൂത്തായ ആഹാരം. ആ ആ
നന്നായിട്ട് തന്നെ ഇരുന്നത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം അതല്ല എങ്കിൽ പോലും ചെറിയ മുറിവുകളുടെ കാര്യം കൂടി പറയുന്നുണ്ട്, ചെവിയുടെ ബാക്കിലും തലയുടെ ബാക്കിലും. അപ്പോൾ അത്
ആ പോസ്റ്റ്മോർട്ടത്തിൽ മുറിവുണ്ടെന്ന് പറയുന്നുണ്ട്. കഴുത്തിന്റെ പിന്നിൽ, തലയുടെ പിന്നിൽ, പിന്നെ മൂക്കിൻ്റെ ഇവിടെ ഒക്കെ എന്തോ വലിയ മുറിവുണ്ട്, ഒരാഘാതം ഏൽപ്പിച്ച പോലത്തെ മുറിവ് കാണുന്നുണ്ട് എന്ന് ഉള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. ഇനി അതിന് ഇവരെങ്ങനെ ന്യായീകരിക്കുന്നു കേട്ട് നോക്കിയേ.
അതൊന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ലല്ലോ.
ഓ ശിവനെ കൈലാസനാഥാ, ഈ
കള്ളേ ഉടനെ തന്നെ മുറിവുണ്ട്, ഇത് പ്രശ്നമില്ലെന്ന് ചോദിച്ചാൽ ഉടനെ വരും കൈലാസനാഥ ഭഗവാനേ പറഞ്ഞിട്ട് വരും. ഏ അപ്പൊ പിന്നെ നമ്മളാരും മിണ്ടാൻ പാടില്ല. കാരണം കൈലാസനാഥനൊക്കെ നമ്മൾ എതിർത്ത് സംസാരിക്കാൻ ഭയങ്കര മോശമല്ലേ?
ഈ സത്യസന്ധത ചെവിയിലോ
കാലിലൊക്കെ ഉള്ള
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലില് മാത്രം, അതും ബാക്കില്.
ബാക്ക് സൈഡിലും റൈറ്റ് ഇയറിന്റെ
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര
ഏ ഒരു കൊതു കടിക്കാൻ വരെ സമ്മതിച്ചിട്ട് ഇത് ഭയങ്കര വീട്ടുകാരാണല്ലോ. ഏ അതായത് നമ്മുടെ വീട്ടിലും പിന്നെ ഇതുപോലെ ഗൃഹനാഥന്മാരൊക്കെ കുറെ ഉണ്ടാവും. എന്തൊരു കൊതു കടിക്കുന്നുണ്ടോ പറഞ്ഞിങ്ങനെ നോക്കിക്കുക ആൾക്കാർ. കൊതു കടിക്കാൻ പോലും ഞങ്ങൾ സമ്മതിച്ചില്ല എന്ന്. പിന്നെ എങ്ങനെ മുറിവൊക്കെ ഉണ്ടായതാണാവോ?
നല്ല രീതിയിലാണ് ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം
ഓ, ദിവസം കുളിക്കണ ആളാണ്. ആ, ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ആളൊരു പ്രത്യേക ആള് തന്നെയാണ്. കാരണം കേരളക്കാരും ദിവസം കുളിക്കൂലല്ലോ. നമ്മളാരോ ദിവസം എവിടെ കുളിക്കുക? കൊല്ലത്തിലൊരിക്കൽ കുളിക്കും, ഏഹ് അല്ലെങ്കിൽ രണ്ടു കൊല്ലത്തിലൊരിക്കൽ കുളിക്കും. ഇത് ദിവസം കുളിക്കണ ആളാണ്.
കുളിക്കുന്ന ആളാണ്.
അല്ല, അമ്മ ഇതിനകത്തെ മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
ഉം.
അത്
ആ, മൂക്കിലൊരു മുറിവുണ്ട്. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ തപ്പിത്തരികടതോം തപ്പിത്തരികടതോം കേൾക്കാം. കേട്ട് കേട്ട് നോക്കിയേ.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ
ആ, അതായത് ആദ്യം മുറിവുണ്ട് എന്ന് പറഞ്ഞപ്പോ ആദ്യം പറഞ്ഞ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് മുറിവ് അത് എവിടെ തട്ടിയതാണ്, അല്ലത് തഴമ്പാണെന്ന്. തട്ടി തട്ടിയിട്ട് മുറിയുന്നതും തഴമ്പും തമ്മിൽ വലിയ വ്യത്യാസമില്ലേ? തഴമ്പെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നമ്മുടെ ശരീ മനുഷ്യ ശരീരത്തിലെ ഒരു ഭാഗം നിരന്തരം ഉപയോഗിക്ക ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഭാഗത്ത് ഉരസിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു തഴമ്പ് വരും. ഇപ്പം കയ്യിലൊക്കെ തഴമ്പ് വരണ പോലെ. അപ്പോൾ ഇത് പറഞ്ഞത് ആദ്യം പറഞ്ഞത് എന്താ എന്ന് വെച്ചാൽ ഈ വീട്ടുകാർക്ക് തന്നെ ഉറപ്പില്ല എന്താണ് അതെന്നുള്ളത്. ഏഹ് അതങ്ങനെ ഒരു മുറിവാണെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ തഴമ്പാണെന്ന് പറഞ്ഞു. മൂക്കിൻ്റെ അവിടെ എങ്ങനെ തഴമ്പ് വരിക?
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല.
ആ തന്നെ. ഏ അത് കള്ളത്തരം പിടിക്കുന്നു കണ്ട ഉടനെ തന്നെ ഭഗവാൻ ഒരൊറ്റ വിളിയാണ്. ഭഗവാന്റെ മുമ്പിൽ ഞങ്ങൾ കള്ളത്തരം പറയില്ല എന്നൊരൊറ്റ തള്ളു തള്ളിയാൽ പിന്നെ മുഴുവൻ ഹിന്ദു സമൂഹമാണ് മിണ്ടാതിരുന്നോളും. അതോടുകൂടി അത് സ്വാഹ.
കാരണം
ഒരിക്കലുമില്ല.
ഉം
ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കെല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഉം ഉം
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ
അത് ശരി. ഇതിനു മുമ്പ് കൊല്ല. അപ്പൊ ഭഗവാൻ എന്താ പണി? ഇങ്ങനെ കൊല്ലലും രക്ഷിക്കലൊക്കെ പണി, ആൾക്കാരങ്ങനെ നടന്ന് കൊല്ലല പണി. ഞങ്ങൾ ഇതിനു മുമ്പ് തന്നെ കൊന്നിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെന്തത്? ഇതെന്ത് ഭഗവാനാണാവോ കൊല്ലുന്ന ഭഗവാൻ?
ആ അനകൃതമായി
പറ്റുള്ളൂ, എല്ലാം സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ. ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും
ചെവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്,
ഒരു കൂലിപ്പണി
ഉം
വിറവ് മുറിക്കുന്ന ആളാണ്, മരം
ചെയ്യുന്നവർക്ക് വിറവ് ഈ
ഉം
മുറിക്കുന്ന മരം
തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില്
ഉം
മരം
ഓരോ
ഉം
തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
പുളിയും പറമ്പും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു
അമ്മനെ കൊണ്ട് അവർ കുടുങ്ങി. മക്കള് മക്കൾ അന്തം കുന്തം പോയിരിക്കും. അതിപ്പോ എന്താ ചെയ്യാ? പത്രക്കാരുടെ മുമ്പിൽ വന്ന് ഇരിക്കും ചെയ്ത്, അമ്മനെ കൊണ്ടുവരും ചെയ്ത്. അമ്മയാണെങ്കിൽ ഫുള്ള് വിളിച്ച് പറഞ്ഞ് വല്ലതും അച്ഛൻ പത്തായത്തിൽ കൂടി ഇല്ലട്ടോ എന്ന് പറഞ്ഞ പോലത്തെ ഒരു കാര്യങ്ങളാ പറയണത്. അത് കേട്ടില്ല നിങ്ങള്? ഏ മൂക്കിന്റെ മുറിവ് ചോദിച്ചപ്പോ എവിടെ എത്തിച്ച് കാര്യങ്ങള്? അതായത് ചുമട് തുമ ചുമന്ന് കൊണ്ടുവരുന്ന ആളാണ്, വിറക് വെട്ടുന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ഇപ്പൊ വിറക് വെട്ടിയാലും ചുമട് ചുമന്നാലും ഞാൻ ചോദിക്കട്ടെ, ഈ മൂക്കിൻ്റെ അവിടെ തഴമ്പ് വരില്ലല്ലോ. ചുമട് തോളിലല്ലേ കയറ്റുക, അപ്പോൾ തോളിലല്ലേ മറ്റേ തഴമ്പ് വരേണ്ടത്. ഇനി വിറക് വെട്ടിയാൽ കൈമലാണല്ലോ തഴമ്പ് വരേണ്ടത്. ഈ മൂക്കിൻ്റെ ഇവിടെ എങ്ങനെ തഴമ്പ് വരിക? ഇവരെങ്ങനെ പറഞ്ഞാലും മൂക്കിൻ്റെ അവിടെ തഴമ്പ് വരാനുള്ള യാതൊരു സാധ്യതയില്ല.
ധർമ്മം സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ
തോളിൽ കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം
ആ, അത് ഒന്നും കൂടി കേൾക്കാം നമുക്ക്. അത് കേൾക്കേണ്ട ഡയലോഗാ.
മാത്രമാണ് നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം സനാതന ധർമ്മം
ഇതാണ് കാര്യം. എന്താണ് മൂക്കിൻ്റെ അവിടെ ഒരു മുറിവ്, കഴുത്തിൻ്റെ അവിടെ രണ്ട് മുറിവ് എന്ന് ചോദിച്ചപ്പോൾ ഇതിന് മറുപടി എന്താണ്? ഇതാണ് ഹിന്ദു ധർമ്മം, ഇതാണ് സനാതന ധർമ്മം, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ആർക്കത് പറഞ്ഞാൽ മനസ്സിലാവുക? പിന്നെ ഈ ഹിന്ദു ധർമ്മം സനാതന ധർമ്മം എന്നൊരു രണ്ട് കൂവൽ കൂകിയാലേ പിന്നെ എല്ലാവരും പേടിച്ചോടും. പോലീസും ആ ഭാഗത്തേക്ക് വരില്ല, കോടതി ആ ഭാഗത്തേക്ക് വരില്ല, ആരും വരില്ല. കാരണം എന്താണ്? അത്രയും ഡേഞ്ചറാണേ. ഹിന്ദു മതത്തിനെ അവഹേളിച്ചു, സനാതന ധർമ്മത്തിനെ അവഹേളിച്ചു പറഞ്ഞിട്ട് പിന്നെ ഉറഞ്ഞു തുള്ളാൻ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരൊറ്റ ഇടൽ ഒരു അണുബോംബ്, എല്ലാവരും മിണ്ടലിൽ മിണ്ടാതിരിക്കടാ, അതിൻ്റെ ഒരു ധ്വനിയാണ് സനാതനധർമ്മം ഹിന്ദു മതം. കഴിഞ്ഞ് ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഒരു മതമില്ലാന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക അവരോട്. ഹിന്ദു എന്നുള്ള പദം തന്നെ പേർഷ്യക്കാരും അറബികളും ഉണ്ടാക്കിയ പദം, ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്ക് കുറച്ച് ബോധം വരും.
തോളിൽ കൂലിപ്പണി ചെയ്യുന്ന ആളാണ്.
നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി, ആ സൈക്കിൾ ചവിട്ടി വിറവ് കീറി
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
ഏ സൈക്കിൾ ചവിട്ടി വിറക് കീറി, അതെന്താ സാധനം? സൈക്കിൾ ചവിട്ടിട്ട് എങ്ങനെ വിറക് കീറുക? സൈക്കിൾ ചവിട്ടി വിറക് കീറി കേട്ടോക്കെ.
ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച്
മതി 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 മതി.
മതി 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 അമ്മ അമ്മ മതി മതി, നിർത്തിക്കും നിർത്തിക്കും നിർത്തി, കൂടുതൽ പറയണ്ട കൂടുതൽ പറയണ്ട, ആകെ കൊളാവട്ടോ, മതി മതി, അമ്മനെ പിടിക്കും അമ്മനെ പിടിക്കും. അപ്പം എന്താണ്, സൈക്കിള് ചവിട്ടി വിറക് കീറിയുള്ള ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് എങ്ങനെ എന്ത് ചെയ്താലും മൂക്കിൻ്റെ അവിടെ തഴമ്പ് വരില്ലല്ലോ. സൈക്കിൾ ചവിട്ടിയ കാൽമേലെ അല്ലേ തഴമ്പ് വരിക? അല്ലെങ്കിൽ സൈക്കിൾ ഇരിക്കുമ്പോൾ ചന്തിക്ക് തഴമ്പ് വരാൻ സാധ്യതയുണ്ട്. വിറക് കീറി അപ്പോൾ കയ്യിന് തഴമ്പ്, മൂക്കിലൊന്നും ഒരു തഴമ്പ് വരിക, മൂക്കിൽ മുറിവാണ്. അതാണ് ഈ തപ്പിത്തരികട ദോം പറഞ്ഞ കളി കളിക്കുന്നത്.
ഇതില് ഇതിലിപ്പം അങ്ങനെയുള്ള
ഒരിക്കലും പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തിനും വരില്ല.
അങ്ങനെയല്ല, ഈ മരിക്കുന്ന ദിവസം
കാല്
അമ്മ അവര്
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
അവ- അവര് പോലീസ് അമ്മ മിണ്ടാതിരി,
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങൾ
ആ പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത് മുറിവുണ്ട് മൂക്കിൻ്റെ അവിടെ കഴുത്തിൻ്റെ അവിടെ ഒക്കെ, തലയുടെ പിന്നിലെ ചതവുണ്ട്. അതൊന്നും പറയില്ല മോളെ മോളെ മോളെ, ദാ ഇവിടെ ഈ ഭഗവാന്റെ മുമ്പിൽ ഞങ്ങൾ സത്യം ചെയ്യുന്നു കഴിഞ്ഞ്, അത്രേ ഉള്ളൂ. കോടതിയും വേണ്ട ഒന്നും വേണ്ട. അങ്ങനെ രണ്ട് സത്യം ചെയ്താൽ ഇപ്പം എല്ലാവർക്കും രക്ഷപ്പെടാം.
വേണ്ടേ? വേണ്ട.
നിങ്ങൾ അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ മുറിവ്
ഓ കഷ്ടം കൈലാസനാഥ.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
കള്ള ആ പത്രക്കാർ മുറിവിനെ കുറിച്ച് ചോദിച്ചാൽ ഉടനെ തന്നെ കൈലാസനാഥ ഭഗവാനേ പറഞ്ഞ ആല് വിളിയാ കഴിഞ്ഞ്.
ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സാ- ആ, സംഭവമല്ല.
അല്ലല്ല.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഭക്തി
ഉം.
എത്ര വ-
മാർഗത്തിലുള്ളതാണ് സമാധി.
ആ ഓ ഇപ്പോഴാ മനസ്സിലായത് എന്താ സമാധി എന്നുള്ളത്. ഏ ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി. ഭക്തി മാർഗത്തിൽ ആരല്ലാത്തത്?
ഏഹ് ഇവിടെ കാണുന്ന ആ കുംഭമേളയിൽ പോയ ഒരു ഒരു കോടി ഒന്നൊന്നര കോടി ആൾക്കാരുടെ ഭക്തി മാർഗത്തിൽ കാണാം. എന്നിട്ടെന്താ അവരൊക്കെ സമാധിയാവുക? എന്താണ് അവ ഭക്തി മാർഗത്തിൽ സമാധി എന്നൊക്കെ പറയുന്നുണ്ട്.
എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഉം ഉം
അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ.
ഉം
പക്ഷെ അത്
അതിനൊന്നാമത്തത് അവിടെ സമാധിനെ കുറിച്ച് ആരും ചോദിച്ചില്ല. സമാധി എന്താണെന്ന് ഒരു പത്രക്കാരും ചോദിച്ചിട്ടില്ല. ചോദിച്ചത് ഈ മുറിവിനെ കുറിച്ചാണ്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കില്ലേ, അപ്പോൾ പത്രക്കാർ അത് അതല്ലേ ചോദിക്കുള്ളൂ, അതാണ് ചോദിച്ചത്.
എല്ലാവരെ കൊണ്ടും സമാധിയാകാനായിട്ട് സാധിക്കുകയില്ല.
ഉം. ആ എല്ലാവരും കൊണ്ടും ആകാൻ സമാധി സമ്മതിക്കില്ല. ഒക്കെ ഞങ്ങളാരും സമാധിയാവാൻ വരുന്നില്ല. ആ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയും, അല്ലാതെ പറഞ്ഞ അമ്മനൊന്നും നോക്കിയിട്ടൊന്നും കാര്യമില്ല.
അത് ധ്യാനത്തിൽ
അതല്ല അത് അതിനപ്പുറത്ത്.
അല്ല, അതൊക്കെ അതൊക്കെ ഓക്കെ. ഈ പുള്ളി ഇവിടെ കിടക്കുന്ന സമയത്തും പുള്ളി ഇവിടെ ഉണ്ടായിരുന്ന സമയത്തും മരിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഈ പറയുന്ന ചതവുകളും മുറിവുകളും ഒക്കെ ശരീരത്തിലുണ്ടായിരുന്നു.
അങ്ങനെയൊന്നും അങ്ങനെയൊന്നുമില്ലായിരുന്നു
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും ഒരു മുറിവൊന്നും
അങ്ങനെ ഒരു മുറിവും ഇല്ലല്ലോ.
അങ്ങനെയൊന്നുമില്ലായിരുന്നു.
ഉണ്ടായിട്ടില്ല.
ഇല്ലാത്ത എന്തിനാണ് പറയണത്?
നേരത്തെ പറഞ്ഞ മുറിവുണ്ട്, അത് തഴമ്പായതാന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞത് ഒരു മുറിവില്ല എന്ന് പറയണേ. ഏഹ് എന്താണ് എന്താ പറഞ്ഞത് ഇവർക്ക് തന്നെ പിടികിട്ടുന്നില്ല.
അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ രണ്ട് പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു.
ഉം
ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി രണ്ട് പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ആ നല്ല ആളാ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിരിക്കണത്. സുരേഷ് ഗോപി പറഞ്ഞ് വെറുതെ പറഞ്ഞ ഒരുപാട് ആളുകളെ പറ്റിച്ചിട്ട് അവരൊക്കെ പരാതിയിട്ട് നടക്കുക. വേറൊരാൾക്ക് വീട് വീടിന്റെ എന്തൊരു ബാക്ക് ഭാഗം പണിത് കൊടുക്കാന്ന് പറഞ്ഞു. അയാൾ നോക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ പൈസ വരും എന്ന് പറഞ്ഞ് കാത്തിരുന്ന് കാത്തിരുന്ന് ആ വീട് മൊത്തം പൊളിഞ്ഞു പോയി. അങ്ങനെ അയാൾ ഏതോ ചാനലിൽ പോയിട്ട് പിന്നെ കംപ്ലൈന്റ് പറയാം സുരേഷ് ഗോപി വ്യാജമായ പിന്നെ വാഗ്ദാനം ചെയ്തു പറഞ്ഞിട്ട്. വേറൊരാൾക്ക് ഇതേപോലെ തന്നെ പശുവിനെ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിട്ട് വേറൊരു ഹിന്ദു ആ ഹിന്ദുവിനെയും പറ്റിച്ച് പശുവിനെയും കുശുവിനൊന്നും വാങ്ങിക്കൊടുത്തില്ല. അയാൾ കഷ്ടത്തിലായി. അയാൾ വിചാരിച്ചത് സുരേഷ് ഗോപിയുടെ രണ്ട് പശു കൂടി വരും എന്ന് പറഞ്ഞിട്ട് കാത്തിരുന്ന് അതൊന്നും ഉണ്ടായില്ല. അങ്ങനെ സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തൊക്കെ ഇങ്ങനെ കള്ളക്കഥകൾ കള്ള വാഗ്ദാനങ്ങൾ പറഞ്ഞു നടക്കുകയാണ്. അതും വിശ്വസിച്ചിരിക്കവരേ. സുരേഷ് ഗോപി കൊടുക്കുന്നു. സുരേഷ് ഗോപി പിന്നെ കേന്ദ്രമന്ത്രി ആയതിനു ശേഷം കേരളത്തിന് വരെ ചുക്കോ ഒരു ചുക്കോ ചുണ്ണാമ്പോ കൊടുത്തിട്ടില്ല. അങ്ങനെ അങ്ങനത്തെ ആളിന് ഇപ്പൊ രണ്ട് പശുവിനെ കൊടുക്കണം.
അതാണ് അവരുടെ ഉപജീവന മാർഗം.
ഉം ഉം
അവർക്ക് പണ്ടത്തെ പോലെ ഒരു പശു, രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും.
ഉം ഉം
വളർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ അച്ഛൻ തന്നെയാണ് അത് ഭഗവാൻ അഭിഷേകത്തിനും വേണം, നമ്മുടെ നിത്യോപജീവനമാവും.
ഉം
പൗഡറി.
ഓക്കെ. അപ്പോൾ ഒരു അല്ല മല്ലയ്യ അല്ല മല്ലയ്യ ഒരു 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 ചെറിയൊരു ക്വസ്റ്റ്യൻ, ഒരു ഡൗട്ട്, ഒരു സംശയം. അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പശു എന്ന് പറഞ്ഞത് മാതാവല്ലേ, അമ്മയല്ലേ, ദൈവമല്ലേ? ഏഹ് അപ്പോൾ ഈ പശുവിനെ രണ്ട് പശുവിനെ വാങ്ങിയിട്ട് ആ പശുവിനെ ഉപയോഗിച്ച് ഉപജീവന മാർഗം അതെങ്ങനെയാണ്? ഈ പശുവിനെ ഇരുന്ന് കറന്ന് അതിൻ്റെ പാലെടുത്ത് വിൽക്കുകയാണ്, നാട്ടുകാർക്ക് വിൽക്കുകയാണ്. ആരെങ്കിലും ചെയ്യോ? സ്വന്തം അമ്മയുടെ പാല് കറന്ന് നിർബന്ധിച്ച് കയ്യും കാലൊക്കെ കെട്ടിയിട്ട് പാല് കറന്ന് എന്തിന്? ആ പാല് ആ പശുവിൻ്റെ കിടാവിനുള്ളതാണ്. ആ കിടാവിനെ പോലും മാറ്റി കിടാവിന് പോലും ആ പാല് കുടിക്കാൻ സമ്മതിക്കാതെ അത് കറന്നെടുത്ത് പാത്രത്തിലാക്കി നാട്ടുകാർക്കൊക്കെ വിൽക്കുകയാണ്. അപ്പോൾ ആ നാട്ടുകാർക്ക് വിൽക്കുമ്പോൾ അതിൽ മുസ്ലിങ്ങളുണ്ടാവൂലേ? പോയില്ലേ കാര്യം. അസുരന്മാർ ഏഹ് ഹിന്ദുക്കളെ കൊല്ലുന്നവർക്കും ഈ പാല് കൊടുക്കണ്ടേ? അതും ഈ അമ്മടെ അത് മാത്രമല്ല, ഈ അമ്മനെ കറന്നിട്ട് എങ്ങനെയാണ് ഉപജീവന മാർഗം, എങ്ങനെ പൈസ ഉണ്ടാക്കാൻ പാടുമോ? അമ്മയുടെ പാല് വിറ്റിട്ട് പൈസ പിന്നെ പൈസ ഉണ്ടാക്കിയിട്ട് അത് അതായിട്ടാണ് അത് ഉപജീവന മാർഗം എന്ന് വെച്ചാൽ ഈ മൂന്നാലാൾക്കാർ ജീവിക്കത്രേ ഈ പൈസ ആയിട്ട്. അപ്പം ഈ എന്ന് മാത്രമല്ല, അഭിഷേകം, ഏ ഗോപൻ പാ മറ്റേ നമ്മ സമാധി ഇരുന്നില്ലേ ഗോപൻ പറഞ്ഞ ചുമട്ട് തൊഴിലാളി, ഇനി അയാളുടെ ആ ഒരു ഇതിമേ പ്രതിഷ്ഠമേ ഈ പാല് അഭിഷേകവും ചെയ്യണം. രണ്ട് പശുവിനെ കൊണ്ട് എന്തൊക്കെ ഇപ്പം ചെയ്യണം? പശുവിൻ്റെ പാല് മുഴുവൻ അഭിഷേകവും ചെയ്യണം, നാട്ടുകാർക്കും വിൽക്കണം, അതിൽ നിന്ന് കിട്ടുന്ന പൈസ ആയിട്ട് ഇവർക്ക് ജീവിക്കും വേണം. അപ്പം എന്താണ് ഈ രണ്ട് പശുക്കൾ എന്താണ് ഒഴുകുന്ന പുഴേ? ഏ പാലിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണോ ഈ പശുവിൻ്റെ ഉള്ളിൽ നിന്ന്? ഇത്രയും പാലും ഇത്രയും പൈസ ഒക്കെ ഉണ്ടാക്കാൻ എന്തൊരു ദ്രോഹമാണല്ലേ? അമ്മനൊക്കെ ഇങ്ങനെ ഉപദ്രവിച്ച് പാല് കട്ടെടുത്ത് അത് നാട്ടുകാർക്ക് വിറ്റ് കട്ട മുതലായിട്ട് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് അത്? ഒരു ഭാഗത്ത് കൂടെ അമ്മയാണ് ദൈവമാണെന്ന് പറയും ചെയ്യും.
Particles,
ആ ഇനി ഇനി ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. അവർ ആ വക്കീല്, ഇവരുടെ വക്കീലാണത്, ആ വക്കീല് വായിക്കണമെന്ന് കേട്ട് നോക്കി.
Bhaspam and white crystalline particles having camphor-like smell. Greyish powdery material was seen firmly adherent on the exposed part of head, including face and neck. On clearing the surroundings, the body appeared to be in a cross-legged sitting position, restrained with saffron-colored soiled cloth.
Okay, ഇപ്പൊ കേട്ടല്ലോ ആ പോസ്റ്റ്മോർട്ടത്തിലത്തെ പ്രധാനമായിട്ട് സുപ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വായിച്ചത്. എന്താ പറഞ്ഞത്? അതായത് പിന്നെ ഈ വ്യക്തി, മരണപ്പെട്ട വ്യക്തി ഉണ്ടല്ലോ, ഈ വ്യക്തിയുടെ മുഖത്ത് മുഴുവൻ ഗ്രീസി സബ്സ്റ്റൻസ്, ഗ്രീസി എന്താണ് ഗ്രീസി? ഗ്രീസ് നിങ്ങൾ കണ്ടില്ല, ഗ്രീസ് ഈ കട്ടിയുള്ള പശ പോലെ ആയിരിക്കും ഗ്രീസ്. മുഖത്ത് ഗ്രീസ് പോലത്തെ ഒരു സാധനം തേച്ചിട്ടുണ്ടെന്ന് പറയുന്നത് എന്താണെന്നൊന്നും അറിയില്ല, ആ ഡോക്ടർമാർക്ക് വരെ അറിയില്ല. അങ്ങനെ ഗ്രീസ് പോലത്തെ ഒരു സാധനം തേച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റലൈസ്ഡ്, ക്രിസ്റ്റൽ നിങ്ങൾക്കറിയാലോ, ക്രിസ്റ്റലായിട്ടുള്ള എന്ത് സാധനവും അത് പിന്നെ ഉപ്പോ സിലിക്കോണോ എന്തായാലും ക്രിസ്റ്റൽ രൂപത്തിൽ വല്ലതും ആ ശരീരത്തിൽ പോയാൽ ഭയങ്കര ഡേഞ്ചറാണ്, വിഷത്തിന് തുല്യമായിട്ടാണ് പ്രവർത്തിക്കുക. ഏഹ് ക്രിസ്റ്റൽ ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് വജ്രം വിഴുങ്ങിയാലൊക്കെ ആൾക്കാർ മരിക്കുന്നത്. കാരണം കട്ടായിട്ടേ ക്രിസ്റ്റൽ ഭയങ്കര മൂർച്ചയായിരിക്കും. അത് മൂക്കിൽ കൂടെ ഒക്കെ ശ്വാസകോശത്തിൽ പോയാൽ മരിക്കാൻ അത് മതി. അപ്പം അങ്ങനത്തെ ക്രിസ്റ്റലൈസ്ഡ് ഐറ്റങ്ങളൊക്കെ ശ്വാസകോശത്തിൽ നിന്ന് കിട്ടി എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ പറയുന്നത് ഈ ഭസ്മം. എന്താണ് ഈ ഭസ്മം? അത് എന്ത് കെമിക്കൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ആര് കണ്ട്? ആ ഭസ്മവും ശ്വാസകോശത്തിലുണ്ടെന്ന് പറയുന്നത്. പിന്നെ മുഖത്ത് മൊത്തം ഈ പൊടി, എന്തോ ഒരു വെണ്ണൂറോ പൊടി എന്തോ തളിച്ചിട്ടുണ്ട്. ഇതൊക്കെ മാറ്റിയപ്പോഴാണ് മറ്റുള്ളത് കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ എത്രക്കധികം മുഖത്ത് പൊത്തിയിട്ടുണ്ടാവും? ശ്രദ്ധിച്ച് വായിക്കണം. അവിടെ മഹാ അവിടെ എന്താണ് കൈലാസനാഥ ഭഗവാനെ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല, യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ട് നമ്മൾ കാണണ്ടേ. ഇനി ഞാൻ പറഞ്ഞുതരാം. അതായത് വയ്യാത്തൊരാളിനെ ഏഹ് കാലും കൈയൊക്കെ ചുരുട്ടി പത്മാസനത്തിൽ ഇരുത്തണ പോലെ ഇരുത്തി കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തിയതാണ് എവിടെ ഇതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് ഓക്കെ ചങ്കമർത്തി കൊന്നിട്ടില്ല.
പിന്നെ വടിയെടുത്ത് അടിച്ച് കൊന്നിട്ടില്ല, സമ്മതിച്ചു. പക്ഷെ ആ പിടിവലിയിൽ നടന്ന മുറിവാണ് ഈ മൂക്കിലും കഴുത്തിലൊക്കെ കാണുന്നത്. കാരണം ആ അയാൾ പിന്നെ ഒന്ന് എതിർത്തിണ്ടാവേ, കാരണം ഇവരൊക്കെ കൂടി പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കൊല്ലാനാന്ന് പറഞ്ഞപ്പോൾ ഈ പറയുന്ന ഗോപൻ പറഞ്ഞ ആളൊന്ന് എതിർത്തിട്ടുണ്ടാവും, അതിലാണ് ഈ മുറിവ് പറ്റുന്നത്. അതിനുശേഷം അവിടെ ഇരുത്തിയതിൻ്റെ ശേഷം പിന്നെ ഈ പുകച്ചാൽ മതിയല്ലോ, ഇതൊക്കെ കൂടി ഗ്രീസ് പോലത്തെ എന്തോ സാധനം മുഖത്ത് കിട്ടാന്നൊരു അടി അടിച്ച് മൊത്തം അങ്ങോട്ട് പൊതിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശ്വാസം എടുക്കുക? അപ്പോൾ ശ്വാസം എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഗ്രീസ് പോലത്തെ സാധനം ഉള്ളിൽ പോകും. ആ സമയത്ത് ഹോം ക്രീം പറഞ്ഞ ഒരൊറ്റ ഏറാ കെമിക്കൽ, ആ കെമിക്കലും ഉള്ളിലേക്ക് പോകും. അത് ക്രിസ്റ്റലൈസ്ഡ് കെമിക്കലാണെന്നാണ് ആ റിപ്പോർട്ട് തന്നെ പറയുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആള് മരിക്കൂലേ? അപ്പം എന്താണ് പിന്നെ അതിൻ്റെ പുറമെ സമാധി, ഹിന്ദുമതം, സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പേടിച്ചിട്ട് ഇതിപ്പോൾ കൊലപാതകം എന്ന് പറയുമ്പോൾ പറയാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഡോക്ടർമാരുടെ ഇടയിലും പോലീസുകാരുടെ ഇടയിലും കോടതിയിലൊക്കെ ഒക്കെ വിശ്വാസികളിപ്പോൾ ഫുള്ള് ഭയങ്കര വിശ്വാസം മാത്രമല്ല, വിശ്വാസം ഇല്ലാത്ത വിശ്വാസമുണ്ട്, സംഘികളും കയറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർ മാക്സിമം ഇതൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യെസ് ഇത് കറക്റ്റാന്ന് പറയാനുള്ള ത്വരയിലാണ് അവരിയ്ക്കുന്നത്. പക്ഷേ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ക്ലിയറാണ്, ക്രിസ്റ്റലൈസ് ഐറ്റം ഉള്ളിലേക്ക് പോകാൻ പാടില്ലല്ലോ, അതും തീരെ വയ്യാത്ത ശരീരം നടക്കാൻ വയ്യാത്ത ഒരാൾ. അതേസമയം ഇയാ വീട്ടുകാർ പറഞ്ഞു ഇയാൾക്കൊരു കുഴപ്പമില്ല, ഓടി നടക്കുന്നതാണ് പറയുന്നുണ്ട്. അത് പറയാനുള്ള കാരണം എന്താ അറിയോ? അത് പറഞ്ഞാലാണ് ഈ കൊലപാതകം പിന്നെ സാധാരണ മരണമായി മാറുള്ളൂ. പക്ഷെ നാട്ടുകാർ പറയുന്നത് വടി കുത്തി വന്നിരുന്നതാണ്, വയ്യാത്തതുകൊണ്ട് തന്നെ കാലുകൊണ്ട് വയ്യാത്തത് വടി കുത്തി വന്നിരുന്നാ പറയുന്നത്. ഏയ് വടിയൊന്നുമില്ല എന്ന് അവർ മറ്റൊരു പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ള് ദുരൂഹതയാണെന്ന് മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ആ കെമിക്കൽസ് ഉണ്ടോ, പൊടി ഭസ്മം ഭസ്മം എന്നവർ പറയും, പക്ഷെ എന്ത് കെമിക്കൽസാണെന്ന് ആര് കണ്ട് അത് മുഖത്തേക്ക് എറിഞ്ഞപ്പോൾ ആൾ മരിച്ചു പോയി, ശ്വാസം കിട്ടാതെ. പിന്നെ ഗ്രീസ് പോലത്തെ സാധനം തേച്ച് കഴിഞ്ഞാൽ ഇതെങ്ങോട്ടാ ശ്വാസം വലിക്കുക? പിന്നെ ആ സമയത്ത് കയ്യും കാലൊക്കെ പിടിച്ചു വെച്ചാൽ മതിയല്ലോ, ഏഹ് അപ്പുറത്തും പുറത്തും മക്കളൊക്കെ കൂടി കയ്യും കാലും പിടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ മരിക്കുമ്പോൾ പിന്നെ ആ രൂപത്തിൽ തന്നെ ആയിരിക്കുമല്ലോ, ഫ്രീസായി പോകും. രക്തമൊക്കെ ഫ്രീസായി പോയി കഴിഞ്ഞാൽ പിന്നെ വിട്ടാൽ അങ്ങനെ ചങ്ങളം പടിഞ്ഞിരിക്കുന്നത് കാണാം. അപ്പോൾ എന്തായി? സമാധിയായി. എന്നിട്ട് ഇവർക്ക് മനസ്സിലായിണ്ടാവും ഇതിപ്പോൾ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്താൽ കുറേ പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് ചെയ്ത് വേഗം സമാധി മൂടിയിട്ട് ദൂരെ കൊണ്ടുപോയിട്ട് ഒരു പോസ്റ്റർ ഒട്ടിച്ച്, ഏഹ് ഗോപൻ സ്വാമി ദൈവമായി മാറി സമാധി ആയേ എന്നും പറഞ്ഞ ഒറ്റ പോസ്റ്ററാണ്. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലാതെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെയൊന്നും വരില്ലല്ലോ. വളരെ വ്യക്തമാണ്. അത് ന്യായീകരിക്കാൻ വേണ്ടി തപ്പിത്തരികടതോം തപ്പിത്തരികടതോം പറഞ്ഞ് കളിക്കുകയാണ്. ഇനി ആ പോണ പോക്കും കൂടി നിങ്ങൾക്കൊന്ന് കാണാം. അവസാനം എഴുന്നേറ്റ് പോവാണ്, ആ പോക്കും കൂടിയും കാണാം നമുക്ക്.
കൊണ്ടങ്ങ് അമ്മയകത്ത്
ആമാ ആമാ.
ഓ ഇനിയൊന്നും വരണ്ട, പോണം.
അല്ലേ? ആ ആ പിന്നെ സാമൂഹിക സേവകനുണ്ടല്ലോ, അമ്മനകത്ത് കൊണ്ടുപോയിരുത്ത് വേഗം എന്ന് പറയുന്നുണ്ട്. കാരണം അമ്മനെ കുറച്ചുകൂടി നേരെ അവിടെ ഇരുത്തിയാൽ മൊത്തം പൊളിയും. അപ്പോൾ വേഗം അകത്ത് കൊണ്ടുപോയി ഇരുത്തെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനേ ആ വീട് നിങ്ങൾക്ക് ക്ലിയർ ആക്കി കാണിക്കാതിരിക്കാൻ കാരണം തരുമോ, ഇപ്പോൾ കണ്ണി കണ്ട കോപ്പിറൈറ്റോ അതൊക്കെ വരും. ഇപ്പോൾ എ ഐ വെച്ചിട്ടൊക്കെയാണ് യൂട്യൂബ് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ക്ലിയർ ഇല്ലാതെ കാണിച്ചത്. ഏതായാലും നിങ്ങൾ ആ വീഡിയോ കാണുന്നുണ്ടോ, എല്ലാ ചാനലും ഉണ്ടത്.
അപ്പോൾ ഇതാണ് സംഭവം, ഫുള്ള് തരികിടയാണ്. ഇനി ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നി, നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതും കൂടി ഒന്ന് അറിയട്ടെ. ഈ തരികിട തരികിട ഈ തരികിട ഒരു ഇതുണ്ടല്ലോ, അത് കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നി എന്നും കൂടി അറിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ചാറ്റൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാം മുമ്പിലേക്ക്, വായിക്കാൻ സൗകര്യവും. ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, എവിടെ പോയി? ആ ഓക്കെ, ഇവിടെ അഹമ്മദ് ഇജാസ് പറയാണ്. ഓക്കെ, ഇത് പറയാം ഞാൻ അതിൻ്റെ മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. അത് എൻ്റെ ഈ ചാനലിൻ്റെ മറ്റേ വരിക്കാരുണ്ടല്ലോ, ജോയിൻ ബട്ടൺ അമർത്തി വരിക്കാരായവർ ഒരുപാടായിട്ട് ഒരു പത്തിരുപത്തി മൂന്ന് ആൾക്കാരായിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേരൊക്കെ ഞാൻ പിന്നീട് വായിക്കാം. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു നൂറായി ആളെ കഴിഞ്ഞാലേ പിന്നെ പ്രത്യേകം വീഡിയോകൾ മെമ്പർമാർക്ക്, മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമായിട്ട് പ്രത്യേകം വീഡിയോകൾ തയ്യാറാക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ അവർക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ബട്ടൺ അമർത്തിയിട്ട് ജോയിനിൽ ജോയിൻ ചെയ്തിട്ട് വരിക്കാറാവുകയും ചെയ്യാം. അപ്പോൾ എനിക്കൊരു ചെറിയ സപ്പോർട്ട് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അഹമ്മദ് ഇജാസ് പറയുന്നത്, ഇപ്പം എനിക്ക് തോന്നുന്നത് എല്ലാം ഹിന്ദുക്കളും അവർ ബി ജെ പിയെ അനുകൂലിക്കുന്നു. കാരണം ബി ജെ പി സപ്പോർട്ട് കേരളത്തിൽ കൂടിക്കൊണ്ട് വരുന്നു. നല്ല ബ്രെയിൻ വാഷ് നടക്കുന്നുണ്ട്. അല്ല, ഇതിൽ ബി ജെ പിക്ക് എന്താ പങ്ക്? ഇതിൽ ബി ജെ പിക്ക് എന്താ പങ്ക്? ഇതിൽ മതമാണ് ശരിക്കും ഉപയോഗിക്കുന്നത്. ഏഹ് അതാണ് ഈ കൈലാസനാഥ ഭഗവാനെ എന്ന് വിളിക്കുന്നത്. എന്താ ഇവിടെ ഒരു മുറിവ്? കൈലാസനാഥ ഭഗവാനെ. എന്താ ബാക്കിലൊരു മുറിവ്? സനാതന ധർമ്മം, ഹിന്ദു മതം. ഒരൊറ്റ പേടിപ്പിക്കില്ല. അതിൽ ബി ജെ പിക്ക് എന്ത് പങ്കുകളൊന്നുമില്ലെന്ന് തോന്നുന്നു. പിന്നെ അഷ്റഫ് അലി, അല്ല ഇവിടെ എന്താണ് അബു ഫർണ, അങ്ങനെ എന്തോ ഒരാൾ. ചുരുക്കി പറഞ്ഞാൽ സമാധി കുടുംബം പെട്ടു. ഏഹ് പിന്നെ ഒരാൾ പറയണ അഷ്റഫ് അലി, അയോധ്യ സ്വാമികളെ ഇറക്കിയിരുന്നല്ലോ, അങ്ങനെ അങ്ങനെ സംഘികളുടെ കാര്യത്തിൽ തീരുമാനമായി, സൂപ്പർ. സംഘികൾ വിചാരിച്ചു ഒരു അമ്പലം പണിഞ്ഞാൽ നല്ല പണം ഉണ്ടാക്കാമെന്ന്, അതെല്ലാം സ്വാഹ. ആ അതിപ്പോൾ തുടക്കത്തിൽ ഇവർ പറയും, പിന്നെ അമ്പലം എന്നൊക്കെ, പിന്നെ വരുമാനം ഞങ്ങൾ എടുക്കില്ല എന്നൊക്കെ പറയും. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എല്ലാവരും മറക്കുമല്ലോ. ഇതിപ്പോൾ ഈ വാർത്തക്കാരെല്ലാവരും ശ്രദ്ധിക്കുകയാണ്, അത് കഴിഞ്ഞപ്പോൾ ആരും ശ്രദ്ധിക്കില്ലല്ലോ. പിന്നെ പണം കിട്ടണോ, പണം വരുമ്പോൾ പിന്നെ എന്ത്, പണം വരുമ്പോൾ ആൾക്കാരുടെ സ്വഭാവം മാറൂലേ, അത്രയുള്ള എൻ്റെ കാര്യം. പിന്നെ ജലീൽ, തൻ്റെ സമ്മതം മൂലം മക്കൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. തൻ്റെ സമ്മതം എന്നുള്ളത് അവർ പറഞ്ഞുണ്ടാക്കിയതാണ്, തൻ്റെ സമ്മതം എന്നല്ല. അവിടെ കിടപ്പിലായിരുന്ന ആളെ പിടിച്ചു കൊണ്ടുപോയി ഇരുത്തിയതാണ് അവിടെ നിർബന്ധിച്ചിട്ട്. ആ പിടിവലിയിലാണ് ആ മുറിവൊക്കെ പറ്റിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇവർ പറയുന്ന കഥകളല്ലേ, മരിച്ച ആൾക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അഷറഫ് അലി, ഇവന്മാരുടെ കൂടെ പി സി ജോർജ് ഉണ്ടായിരുന്നെങ്കിൽ ചാകരായിരുന്നു. ആ പി സി ജോർജ് എന്താ വരാഞ്ഞത്? മൂപ്പര് ഓടി വരല്ലേ ഈ വക കാര്യങ്ങളിൽ. പി സി ജോർജിനെ കണ്ടില്ല. പി സി ജോർജ് ഇപ്പോൾ ഇവിടെയൊക്കെ പെട്ടിരിക്കുകയാണ്, അത് കാരണം മൂപ്പരിപ്പോൾ കാണുന്നില്ല എവിടെയും. പൂഞ്ഞാറിൽ മൂപ്പരുടെ ഈ മൂപ്പരുടെ മണ്ഡലത്തിലുള്ള ഒരു എം എൽ എ മൂപ്പരെ നാറ്റിച്ച് മറ്റേ സ്റ്റേജിൽ കയറിയിട്ട് അങ്ങനെയൊക്കെ കുടുങ്ങി കിടക്കുക.
പിന്നെ ഇവിടെ എന്താണ് എച്ച് ഡി ജി, അമ്മയും മക്കളും കൂടി കൊന്ന് തള്ളിയ തള്ളിയതാണ് നോക്കാൻ പറ്റാത്തത് കൊണ്ട്. ആ നോക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ അതൊന്ന്. രണ്ടാമത്തത് സമാധിയായി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് പിന്നെ പൂജ എന്നും പറഞ്ഞിട്ട് പൈസ ഇടുമല്ലോ, അപ്പോൾ അതൊക്കെ കൂടി കണ്ടിട്ടായിരിക്കും. നല്ല ചൂട് കട്ടയ്ക്ക് ഇടിയുടെ അടയാളമുഴാണ്. ആ എന്തോ പിടിവലി കൂടിയിട്ടുണ്ട് അവർ, അല്ലാതെ അങ്ങനെ ഇത് വരൂലല്ലോ. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എഴുതുമ്പോഴാ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്നതേ കൊലപാതകം ആവരുത് എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് ചിന്തിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാം, ഈ പുകയും ഭസ്മവും ഈ ഗ്രീസ് പോലത്തെ സാധനവും ഇതൊക്കെ കൂടി ഒരു വയസ്സായ ഒരാളുടെ മുഖത്ത് തേച്ചാൽ മരിക്കാതിരിക്കൂലല്ലോ. അല്ലാതെ ആർക്കാണ് മരണസമയം അറിയാം? ആർക്കും അറിയില്ല. ഏത് കൊലകൊമ്പിനും അറിയില്ല മരിക്കണ സമയമൊന്നും. പിന്നല്ലേ ജലീൽ, തള്ളിയും തള്ളയും മക്കളും പരസ്പരം തെറ്റിയാൽ അന്ന് മുതൽ തള്ളയെല്ലാം വിളിച്ചു പറയും മക്കൾ കൊന്നതാണെന്ന്. അത് നിങ്ങളാ ഇന്റർവ്യൂ കാണണം കേട്ടോ, പിന്നെ വേറെ വല്ല ചാനലിൽ എന്നാൽ ക്ലിയർ ആയിട്ട്. അതിലിങ്ങനെ പറയുമ്പോഴേ മറ്റാ ആ അനിയനുണ്ടല്ലോ, അനിയൻ അപ്പുറത്തിരിക്കണ മുപ്പര് അമ്മയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ അമർത്തുക, മിണ്ടല്ലേ മിണ്ടല്ലേ പറഞ്ഞിട്ട് അമർത്തുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇതിൽ കാണുന്നില്ല. ഓക്കെ. പിന്നെ ഇമേജ് പറഞ്ഞ ഒരാൾ പറയാണ്, സമാധി ആയവർ തന്നെ ആയാൽ മതി. ഏ സമാധി എല്ലാവർക്കും ആവാൻ പറ്റൂല. പിന്നെ എങ്ങനെ എല്ലാവർക്കും ആവാൻ പറ്റില്ലെങ്കിൽ എന്താണ്, എന്താ ഈ കേരളത്തിലത്തെ ഒരാൾ മാത്രമാവാൻ കാരണം? പിന്നെ ഈ കമതികളൊന്നും എക്സന്മാർക്ക് ഒരു വിഷയമല്ല. ആ ഈ വക സംഭവങ്ങളൊന്നും എക്സൻ എക്സ് നിരീശ്വരവാദികളൊന്നും ഇടപെടൂല. അതേസമയം ഒരു പട്ടിനെ വലിച്ചു കൊണ്ടുപോയി എന്നുള്ളൊരു വാർത്ത വന്ന് പണ്ട് ആയിഷ് ഒരു മാസം ചർച്ച ചെയ്തിരുന്നു. എന്താണ് ഈ മതം ഇങ്ങനെ, ഇവരുടെ മതത്തിൽ പട്ടിയെ ഹറാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞിട്ട് തുടങ്ങി. ഇപ്പൊ കണ്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് മാത്രമല്ല, ഒരുപാട് സംഭവങ്ങൾ നടന്ന്. ഇപ്പൊ കുംഭമേളയിൽ ഒരുപാട് ആൾക്കാർ തിക്കും തിരക്കിലും തിരക്കിലും പെട്ട് മരിച്ച്. പിന്നെ ഇപ്പോൾ ദാ ഡൽഹിയിൽ കുംഭമേളയിൽ നിന്ന് വരുന്ന ആൾക്കാർ തിക്കും തിരക്കിലും പെട്ട് മരിച്ച്. പിന്നെ ആ കുംഭമേളയിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ അതല്ലാത്ത അതല്ലാത്ത വേറെയും കുറേ ഇതുപോലെ തന്നെ മതം തന്നെ കടന്നു വരുന്ന ഒരുപാട് സംഭവങ്ങൾ. ഇവർക്ക് അതൊന്നും പ്രാവ് എല്ലാവരും ഉറങ്ങുകയാണ്. ഞങ്ങളൊന്നും വിളിക്കണ്ട, മുസ്ലിം എന്നുള്ള ഒരു നാമധാരി കിട്ടിയാൽ ഞങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ കാത്തിരിക്കുക. അതുവരെ ഞങ്ങൾ ഉറങ്ങാൻ കേട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞ് പോയിരിക്കുകയാണ്. പിന്നെ നിഷാക്ക് പറഞ്ഞിട്ട് അവരുടെ സംസാരത്തിൽ തന്നെ കള്ളത്തരമുണ്ട് എന്ന് പറയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. പിന്നെ അപ്പു, ചെറിയ ചെറിയ കാഴ്ച ആ ചെറിയ കാഴ്ച പ്രശ്നം ഉണ്ട്. ഇങ്ങനെ കാഴ്ച ഇല്ലാത്ത ആൾ എങ്ങനെ അവിടെ പോയി ആ ഗുഹയിൽ ഇരുന്നു? മര്യാദക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്ത എങ്ങനെ അവിടെ എത്തി? അതാ ഞാൻ പറഞ്ഞത്, എടുത്തു കൊണ്ടുപോയിട്ടേ ബലം പ്രയോഗിച്ച് എടുത്തു കൊണ്ടുപോയതാണ്. ആ സമയത്ത് അയാൾ മരണഭയം കൊണ്ട് പിന്നെ എതിർത്തുണ്ടാവും. അതാണ് ഈ സംഭവം. പിന്നെന്താണ് മുജീബ്, ഇത് മുസ്ലിം ആണെങ്കിൽ മരിച്ചാലും കൊന്നു എന്ന് പറഞ്ഞ് എല്ലാവരെയും കൊണ്ടുപോയി ജയിലിലിടും. പോസ്റ്റ്മോർട്ടം പോലും തിരുത്തും. എന്തിന് പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ മുമ്പ് തന്നെ ഒരുപാട് മുസ്ലിങ്ങളെ പിടിച്ച് ജയിലിലിട്ടുണ്ടാവും. പിന്നെ അഹമ്മദ് ഇജാസ്, ഇനി സുപ്രീം കോടതിയിലെ ജഡ്ജിമാരും വലിയ പോലീസ് ഉന്നതരും വന്ന് തൊഴുന്ന തൊഴുതു നിൽക്കുന്നത് കാണാം, ഒരു സംശയം വേണ്ട. ഏഹ് ചന്ദ്രചൂടും ഇന്ദ്രചൂടും എല്ലാവരും വന്നിട്ട് ഇങ്ങനെ തൊഴുന്നുണ്ടാവും. ഗോപൻ സ്വാമി ഞങ്ങളെ രക്ഷിക്കണേന്നും പറഞ്ഞിട്ട് തേങ്ങ ടാ പറഞ്ഞ തേങ്ങ ഇങ്ങനെ പൊട്ടിക്കണതാണ്. ആ ആ രൂപത്തിലാണ് നമ്മുടെ ഇന്ത്യയിലത്തെ വിശ്വാസം എന്ന് പറയുന്ന ഒരവസ്ഥ ദയനീയമായി കൊണ്ടിരിക്കുകയാണ്. നിച്ചു അവർ മൂ മുന്നിനെ അവർ മൂന്നിനെയും പിടിച്ചിട്ട് മൂന്ന് ഭാഗത്ത് നിർത്തി ചോദ്യം ചെയ്ത് എല്ലാം പുറത്തു വരും. ഇന്നേ വരെ പോലീസ് സ്റ്റേഷനിലേക്ക് അവരെ കൊണ്ടുപോയിട്ടില്ല. അതാണ് പറഞ്ഞത്, മതത്തിന് ഭയങ്കര ഗ്രേഡാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. പക്ഷേ എല്ലാ മതത്തിനുമില്ല. ഈ നീ ആ നേരത്തെ പറഞ്ഞ സനാതനധർമ്മം, ഹിന്ദു മതം, അതിന് മാത്രം അവരെല്ലാം ആ മതത്തിനെ കുറിച്ച് സംസാരിക്കുന്നവരാണെങ്കിൽ പോലീസും കോടതിയൊക്കെ ഓച്ചാനിച്ച് നിൽക്കും, എല്ലാം പുറത്തു വരും. പക്ഷേ സംഘികളായതുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല അവിടെ, ഒരു സംശയം വേണ്ട. അതാണ് അവർ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പത്ര സമ്മേളനം നടത്താൻ വീട്ടിലിരിക്കുമോ? എല്ലാറ്റയും കൊണ്ടിട്ടിട്ട് ചോദ്യം ചെയ്യൂലേ ഇടിച്ചിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. ആ ഇൻ്റർവ്യൂ തന്നെ വളരെ വ്യക്തമാണ്, ഫുൾ തപ്പിത്തരികിട തോം ആണെന്നുള്ള കാര്യം. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളതിൻ്റെ ഒരു വിശദം വിശദാംശം കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.